ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മഹാരാഷ്ട്രയിലാണ്. നമ്മുടെ ഒരു വണ്ടിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതായിട്ട് നമുക്കൊരു ചെറിയ വീഡിയോ കാണാം. എല്ലാവർക്കും സ്വാഗതം.
ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
ഹായ് അനുമോൻ, എന്നാ വന്നേ? എന്തായി, ഓട്ടം പോയില്ലേ?
പിന്നെ കല്യാണം പോയിട്ട് വന്നു.
എന്നിട്ട് ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം ഉണ്ടാക്കണം.
ഭക്ഷണം ഉണ്ടാക്കാം. എന്നാ പിന്നെ നമ്മളിങ്ങളെ കൂടെ കൂടാ.
നിങ്ങളെ കൂട്ടൂല. ഭക്ഷണം ഉണ്ടാക്കുന്ന അറിയുന്ന ആളെ മാത്രമേ കൂട്ടൂ.
ആണാ? എന്നാ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി, നമ്മൾ കഴിച്ചോളാം.
അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന അറിയാൻ പറ്റുമോ?
ആ, മീൻ മുറിക്കാനൊക്കെ അറിയാം.
ആ, എന്നാ അത് നന്നായി മീൻ ശരിയാക്കാം.
മീൻ കട്ട് ചെയ്ത് തരാം. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി.
ആ, മീൻ നല്ല അടിപൊളി വൃത്തി കട്ട് ചെയ്യണം.
ആ, ഒക്കെ കട്ട് ചെയ്ത് തരാം.
അല്ലാണ്ട് ഇവിടെ മത്തിയൊന്നും ഇവിടെ കിട്ടൂല.
മത്തി വേണ്ട, നിങ്ങള് ഐക്ക ഐക്കറ ആവോലി ഏട്ട എന്താ ചേർത്തുള്ളൂ പാര.
ആയിക്കോട്ടെ, ആവോലി, ഇതുപോലെ പാര, അത് കട്ട് ചെയ്യുന്ന അറിയാവോ?
ആ, കട്ട് ചെയ്ത് തരാം.
ആ, എന്നാ ഒരു ചോറും കറിയും തരും.
ആ, ഭക്ഷണം ഉണ്ടാക്കി നമ്മളെ ഹെൽപ്പ് ചെയ്യാം.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, നിങ്ങൾ നാട്ടിലെവിടെ?
ആ, ഞാൻ കൃഷ്ണപ്പള്ളിയാ.
ആ, ഭക്ഷണമൊക്കെ വൃത്തി ഉണ്ടാക്കില്ലേ?
ഭക്ഷണം ഉണ്ടാക്കുന്ന അറിയാം. ആ മീൻ കട്ട് ചെയ്യൂലേ നിങ്ങൾ പറഞ്ഞ പോലെ?
ആ, മീൻ കട്ട് ചെയ്യാം. അപ്പൊ നിങ്ങളെ
എന്നാ പിന്നെ പിന്നെ കത്തി കസായിൽ എടുത്തിട്ട് വന്നോ?
കസേര വേണോ?
കത്തി കസായി നിങ്ങൾ എന്തുകൊണ്ട് കത്തി കൈ കൈ ഉണ്ടാവില്ലല്ലോ.
ആ, അല്ല, നമ്മൾ വാളുണ്ട് കയ്യിൽ, അത് പോരെ?
വാളുകൊണ്ട് എങ്ങനെ മീൻ കട്ട് ചെയ്യാം? മനുഷ്യന്മാർ കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ, നമ്മള് വാളുകൊണ്ട് മീൻ കട്ട് ചെയ്യും.
നല്ല കത്തി കസായി മുട്ടി എല്ലാം എടുത്തിട്ട് വാ.
ആ,
അപ്പൊ നമുക്ക് എന്താക്കാം, ഒരു പ്ലേറ്റ് ചോറും കുറച്ച് കറിയും തരും.
തരും, അത് മതി. ഒരാളേ ഉള്ളൂ.
പൊരിച്ചുണ്ടാവില്ല, ഒറ്റ പീസ് ഉണ്ടാവും പൊരിച്ച്.
ആണാ?
ആ,
പൊരിച്ചു ഒരെണ്ണം മതി. ആരാ പൊരിക്കല്?
അത് നിങ്ങൾ തന്നെ.
ഞാൻ പൊരിക്കണോ?
ആ,
അപ്പൊ ഞാൻ കഴിച്ചിട്ട് ബാക്കി എന്നാ പോരെ?
ഞാൻ ഇപ്പം ഇവിടെ തോക്കും പിടിച്ച് നിൽക്കൂലേ, കത്തിയും പിടിച്ചിട്ട്.
ആണാ?
ആ,
ആ, എന്നാ പിന്നെ നമ്മള് ഭക്ഷണം ഉണ്ടാക്കി നോക്കല്ലേ.
ആയിക്കോട്ടെ, തുടങ്ങാം.
ആ, അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട്.
എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലും.
വിമാനം ചെലവുണ്ടാവില്ല.
ഹലോ, ഇത് ഇന്ന് റെഡിയാവും, ഇന്നേക്കുള്ളതാട്ടാ, നാളേക്കുള്ളതല്ലേ.
ഒന്ന് സമാധാനിക്കടോ, ഇത് പെട്ടെന്നായിട്ട് മുങ്ങാൻ പറ്റുമോ? ശരിയാവട്ടെ.
സമയം പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണി, നമ്മൾ രണ്ട് മണിക്കാ ഭക്ഷണം കഴിക്കാറ്.
പ്രേക്ഷകരൊക്കെ ഇത് കണ്ടോണ്ടിരിക്കല്ലേ.
നീ ഒന്ന് സമാധാനിക്ക്, നമുക്കൊക്കെ റെഡിയാക്കട്ടോ.
ഒരു മണി ഇതുവരെ പള്ളയിലെത്തിയിട്ടില്ല.
വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കൂ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കൂ. എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തുമാരെ.
അല്ല, മീൻ വറുത്തിട്ടില്ല. ഏയ്
മീൻ നീ വറുത്തോ, ഞാൻ കറിയാക്കണ്ടല്ലോ.
അതല്ല, നേരത്തെ കുറച്ചു നേരം മുമ്പേ പറഞ്ഞ മീൻ നിങ്ങൾ വറക്കും അല്ലേ?
മീൻ ഞാൻ വറുത്താ നീ കറി ഉണ്ടായിക്കോ.
ഒന്നുമില്ല.
ഇത് കറി ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും കേട്ടോ. നീ അവിടെ പരിസരത്തെങ്ങാണ്ട് വല്ല ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ നോക്കാം, അവരെ കൂടെ വിളിച്ചോ.
എല്ലാ ചോറ് തരണമെങ്കിൽ മീനും കറിയും ചോറും നിങ്ങൾ ഉണ്ടാക്കണം. ഭക്ഷണം നമ്മൾ തരണമെങ്കിൽ
എനിക്ക് ചോറ് വേണ്ട, മീൻ വറുത്തതും മീൻ കറിയും മതി. ഞാൻ അവിടുന്ന് ബ്രെഡ് വാങ്ങിച്ചോളട്ടാ.
അതുപോലെ അത് പറ്റൂല. ഒരു സംഗതിയിലെ ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഫുള്ളായിട്ട് പൂർത്തിയായിരിക്കണം.
മീൻ വറുത്തത് നിന്റെ ഡ്യൂട്ടി, വറുക്കല് നീ വറുത്തട്ടാ.
എനക്ക് മീൻ
മീൻ വറുത്തത് നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചാലോ?
അയ്യേ, അതുകൊണ്ട് നമ്മളെ വണ്ടിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലും കിട്ടൂല.
പണി കുറഞ്ഞിട്ടോടാ. എന്നാ നീ മീൻ വറുക്ക്,
എനിക്കറിയത്തില്ല.
പിന്നെ തിന്നാൻ അറിയാത്തുള്ളൂ എനിക്ക്.
ഓ, അതറിയാം.
ശരി, കറി റെഡിയാണ്. ബാക്കിയൊക്കെ.